Hi all, welcome to Adda247 Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് 2024 നവംബർ PSC bulletin Part 2 ആണ്. പാർട്ട് 1 നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്ത ആളുകളുണ്ടെങ്കിൽ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. അപ്പോൾ സ്പീഡിൽ സ്പീഡിൽ ആൻസേഴ്സൊക്കെ കൂട്ടത്തിൽ പറയാനായിട്ട് ശ്രമിക്കുക. നമ്മൾ MCQs അല്ല ഡിസ്കസ് ചെയ്യുന്നത്, PSC bulletin അതുപോലെ തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓർമ്മയിൽ ആൻസേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കൂടെ കമൻറ്റ് ചെയ്ത് പോവുക. ആ ഒരു മെത്തേഡ് വളരെ നല്ലതാണ്, നമ്മൾ എപ്പോഴും പറയാറുള്ളതാണ് അല്ലേ? നമ്മൾ ക്ലാസ് കാണുന്ന സമയത്ത് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി എഴുതി പോവുക. അതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി മെമ്മറിയിൽ നിൽക്കും. അതുപോലെ ഞാനിങ്ങനെ സ്ട്രെസ് ചെയ്ത് ചില വാക്കുകളൊക്കെ പറയും അല്ലേ, അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ബ്രെയിൻ പെട്ടെന്ന് തന്നെ അതൊക്കെ ക്യാപ്ചർ ചെയ്യും. അപ്പോൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഈ ഒരു സെഷനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാൻ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ നോട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നമുക്ക് not available ആണ്. അപ്പോൾ കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്തായിട്ട് എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സിൻഷി മിസ് ഫ്രീ PDF എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ പഠിക്കാനുള്ള എളുപ്പത്തിന് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് എടുക്കാറുള്ളത്. ആദ്യം നമ്മൾ നോക്കുന്ന അവാർഡ്സ് ആണ്. നമുക്ക് സെഷനിലേക്ക് ഇറങ്ങും. Good evening Poornima, Kamarnisa, Athira, Surya, good evening. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് അവാർഡ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് കേരള പ്രഭാ പുരസ്കാരങ്ങളാണ്. കേരള പ്രഭാ പുരസ്കാരങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത് ഇതൊരെണ്ണം ശാസ്ത്ര സാങ്കേതികത്തിന് ആർക്കാണ്? ISRO chairman S Somanath. ISRO chairman S സോമനാഥിനാണ് ശാസ്ത്ര സാങ്കേതികത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളതെന്നുള്ള ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് സഞ്ജു സാംസൺ. കായികം. ഇത് ഓർമ്മയിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതൽ. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള പേരാണ്, അപ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് രണ്ടും നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം. ISRO chairman S സോമനാഥിനാണ് ശാസ്ത്ര സാങ്കേതികത്തിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. കായികമാണെങ്കിൽ സഞ്ജു സാംസൺ. അത് രണ്ടും മറക്കില്ലല്ലോ. ബാക്കിയുള്ളവരോട് നമുക്കൊന്ന് നോക്കാം. ജൈവ കർഷക ഭുവനേശ്വരിക്കാണ് കൃഷി. ഭുവനേശ്വരി, ജൈവ കർഷക ഭുവനേശ്വരിക്കാണ് കൃഷിക്കുള്ളത് കേട്ടോ. കൃഷിക്ക്. അപ്പോൾ ഭുവനേശ്വരി ഭൂമിയിലാണല്ലോ കൃഷി ചെയ്യുക. ആ രീതിയിലൊന്ന് പേരൊന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. ഭുവനേശ്വരി കൃഷി, ഭൂമിയിലാണ് കൃഷി എന്നുള്ള രീതിയിൽ ഭുവനേശ്വരി കൃഷി എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി കലാമണ്ഡലം വിമല മേനോനാണ് കലയ്ക്ക്. കല, കലാ വിമല, വിമല കല ഓർത്തിരിക്കാലോ. വിമല കല, വിമല കല ഓർത്തിരിക്കാലോ. അപ്പൊ കലയാണെങ്കിൽ വിമല, വിമല എന്ത് വിമലയാണ്? കലാമണ്ഡലം വിമല മേനോൻ, കലാമണ്ഡലം വിമല മേനോൻ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് TK Jayakumar. TK Jayakumar ആരോഗ്യം. ആരോഗ്യമാണെങ്കിൽ TK Jayakumar. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ജയിച്ചു എന്ന് തന്നെയാണ് അർത്ഥം അല്ലേ? നമുക്ക് കുറേ പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഒരു ഗുണമില്ല അല്ലേ? അപ്പോൾ ആരോഗ്യം, നമ്മൾ എന്താണ് പറഞ്ഞത്? ആരോഗ്യം. ആരോഗ്യമാണെങ്കിൽ കെ ജയകുമാർ എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് നാരായണ ഭട്ടതിരി, ഭട്ടതിരി കാലിഗ്രാഫി. കാലിഗ്രാഫി പേര് തമ്മിൽ നമുക്കൊരു കണക്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് പഠിക്കാനുള്ള എളുപ്പത്തിന് കാലുകൊണ്ടാണ് തിരിയുന്നതെന്നോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ തിരിയുമ്പോൾ കാലുകൊണ്ടാണ് തിരിയുന്നത്, ഭട്ടതിരി, കാലിഗ്രാഫി, പഠിക്കാനുള്ള എളുപ്പത്തിന് വേണമെങ്കിൽ ഓർത്തിരിക്കാം. ഒരാളിങ്ങനെ പറഞ്ഞ് നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് കേൾക്കുന്ന സമയത്ത് കുറച്ചുകൂടി നിങ്ങളുടെ മനസ്സിലായി നിൽക്കും. അപ്പോൾ ഭട്ടതിരി കാലിഗ്രാഫി, ഭട്ടതിരി കാലിഗ്രാഫി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. സഞ്ജു സാംസൺ കായികം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇനി ഷൈജ ബേബി ആണെങ്കിൽ സാമൂഹിക സേവനം, സാമൂഹിക സേവനത്തിനാണ് കേട്ടോ ഷൈജ ബേബിക്ക്. അതുപോലെ VK Mathews വ്യവസായ വാണിജ്യം, വ്യവസായം വാണിജ്യം എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ മറക്കരുത്, ഷൈജ ബേബി ആശാ വർക്കർ, ആശാ വർക്കറാണ്, സാമൂഹിക സേവനത്തിനാണ് ഷൈജ ബേബിക്ക്. ഷൈജ ബേബി സാമൂഹിക സേവന മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്നുള്ള ഓർത്തിരിക്കുക. VK Mathews വ്യവസായം വാണിജ്യം എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പോൾ ഓരോ ആ ഒരു ബന്ധപ്പെട്ട മേഖലകളും കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പൊ കേരളപ്രഭ പുരസ്കാരങ്ങൾ ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള എസ് സോമനാഥനാണ്. ജൈവ കർഷക ഭുവനേശ്വരി കൃഷി മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കലാമണ്ഡലം വിമല മേനോൻ കലാമേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. TK Jayakumar ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. നാരായണ ഭട്ടതിരി കാലിഗ്രാഫി, സഞ്ജു സാംസൺ കായികം, ഷൈജ ബേബി സാമൂഹിക സേവനം, VK Mathews വ്യവസായം വാണിജ്യം. അപ്പോൾ അവർ ബന്ധപ്പെട്ട മേഖലകളും ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? ഏറ്റവും പ്രധാനമായിട്ട് ഇവർ രണ്ടുപേരും ഓർത്തിരിക്കണം കേട്ടോ. ISRO chairman S Somanath, Sanju Samson. Kerala Prabha പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് അധ്യാപകനും എഴുത്തുകാരനുമായ MK സാനുവിന് സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ കേരള ജ്യോതി പുരസ്കാരം, ജ്യോതി പുരസ്കാരം കിട്ടിയിട്ടുള്ളത് MK Sanu. Kerala Jyothi പുരസ്കാരം കിട്ടിയിട്ടുള്ളത് MK സാനുവിനാണ്. MK സാനുവിനാണ് കേരള ജ്യോതി പുരസ്കാരം MK Sanu എന്നുള്ളത് ഓർത്തിരിക്കുക. അധ്യാപകനും എഴുത്തുകാരനുമായ MK സാനുവിനാണ് സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ കേരള ജ്യോതി പുരസ്കാരം എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇത് കേരള പ്രഭയാണ് കേട്ടോ, ഇത് കേരള പ്രഭയാണ്, ഓർത്തിരുന്നോളൂ. ഓക്കെ, കേരള ജ്യോതി പുരസ്കാരം MK സാനുവിനാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, മറക്കരുത്. ഇനി അടുത്ത എന്താണ് പറയുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷന് UN Shanghai global പുരസ്കാരം. ഇന്ത്യയിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ നഗരമാണ് തിരുവനന്തപുരം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിരുവനന്തപുരം കോർപ്പറേഷന് UN Shanghai global പുരസ്കാരം കിട്ടി. ഇന്ത്യയിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ നഗരമാണ് തിരുവനന്തപുരം, മറക്കരുത്. UN Shanghai global പുരസ്കാരം, UN Shanghai global പുരസ്കാരം. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് കൂട്ടത്തിൽ പറയാം കേട്ടോ. UN Shanghai global പുരസ്കാരം തിരുവനന്തപുരം. UN Shanghai global പുരസ്കാരം കിട്ടിയിട്ടുള്ളത് തിരുവനന്തപുരത്തിനാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ നിന്ന് ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ നഗരമാണ് തിരുവനന്തപുരം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. UN Shanghai global പുരസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെന്നുള്ളത് മറക്കരുത് കേട്ടോ.
ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. ഇത് മറക്കില്ലല്ലോ, UN Shanghai global പുരസ്കാരം തിരുവനന്തപുരം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അതുപോലെ ഞാൻ എപ്പോഴും പറയുകയാണ്, നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു മെത്തേഡാണ് ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു നല്ല മെത്തേഡാണെന്ന് തോന്നുവാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ഒരാഴ്ച സ്ഥിരമായിട്ട് അത് ചെയ്ത ആളുകളുണ്ട്. നമുക്ക് വീക്ക്ലി റൗണ്ടപ്പിൻ്റെ സമയത്തൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസേഴ്സ് ഓർമ്മയിൽ വരുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നല്ലൊരു മെത്തേഡാണ്, കുറേ പേരിത് ഫോളോ ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ് കേട്ടോ. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan, NS Madhavan Ezhuthachan പുരസ്കാരം, എഴുത്തച്ഛൻ അല്ലെ, എഴുത്തച്ഛൻ NS Madhavan, Ezhuthachan NS Madhavan, Ezhuthachan NS മാധവനാണ്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. തിരുത്ത് എന്ന കൃതിക്കാണ് പുരസ്കാരം, തിരുത്ത് എന്ന കൃതിക്കാണ് പുരസ്കാരം. ഓർത്തിരിക്കുക, എഴുത്തച്ഛൻ പുരസ്കാരം 2024 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? ആർക്കാണ്? NS Madhavan. NS Madhavan എന്നുള്ളത് ഓർത്തിരിക്കുക. 2024 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് ലഭിച്ചു? NS Madhavan ലഭിച്ചു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ അല്ലേ? അടുത്തത് ഈ വർഷത്തെ ഡോക്ടർ കമറുദ്ദീൻ പരിസ്ഥിതി പുരസ്കാരം, കമറുദ്ദീൻ പരിസ്ഥിതി പുരസ്കാരം frog man of India, frog man of India എന്നറിയപ്പെടുന്ന ഡോക്ടർ SD ബിജുവിന് കമറുദ്ദീൻ പുരസ്കാരം, കമറുദ്ദീൻ പുരസ്കാരം ബിജുവിന്, കമറുദ്ദീൻ പുരസ്കാരം ബിജുവിനാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് ഏതാണ്? തപസ്യ കലാസാഹിത്യവേദിയുടെ പ്രൊഫസർ തുറവൂർ വിശ്വംഭരൻ പുരസ്കാരം പ്രമുഖ എഴുത്തുകാരനും പ്രഭാഷകനും ചരിത്രകാരനുമായ MG Shashibhushan. Thuravoor Viswambharan, Shashibhushan, Thuravoor Viswambharan, Shashibhushan. ഓർത്തിരിക്കുക, തുറവൂർ വിശ്വംഭരൻ പുരസ്കാരം ശശിഭൂഷൺ, കമറുദ്ദീൻ പുരസ്കാരം ബിജു, കമറുദ്ദീൻ ബിജു അല്ലെ, കമറുദ്ദീൻ ബിജു. അതുപോലെ തുറവൂർ വിശ്വംഭരൻ പുരസ്കാരം ശശിഭൂഷൺ. വാക്കുകൾ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിച്ചാൽ ഉറപ്പായിട്ട് അത് ഓർമ്മയിലുണ്ടാവും. അപ്പോൾ നമുക്ക് കണക്ഷൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്ട്രെസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് നമ്മുടെ മനസ്സിലത് വരും. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ബൈ ഹാർട്ട് ചെയ്യുമ്പോൾ വാക്കുകൾ സ്ട്രെസ് ചെയ്ത് യൂസ് ചെയ്യുക, അപ്പോൾ നമുക്ക് ഓർമ്മയിൽ വരും. തുറവൂർ വിശ്വംഭരൻ ശശിഭൂഷൺ, MG Shashibhushan എന്നുള്ളത് ഓർത്തിരിക്കുക. കമറുദ്ദീൻ ബിജു, കമറുദ്ദീൻ ബിജു എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അടുത്തത് കേരളത്തിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം, ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരത്തിന് ട്രിപ്പിൾ ജംപ് താരം ഒളിമ്പ്യൻ അബ്ദുള്ള അബൂബക്കർ അർഹനായി. അബ്ദുള്ള അബൂബക്കർ, അബ്ദുള്ള അബൂബക്കർ അർഹനായി. ജിമ്മി ജോർജ് പുരസ്കാരം അബ്ദുള്ള, ജിമ്മി ജോർജ് അബ്ദുള്ള, ജിമ്മി ജോർജ് പുരസ്കാരം അബ്ദുള്ള അബൂബക്കർ എന്നുള്ളത് ഓർത്തിരിക്കുക. അപ്പൊ മറക്കരുത്, കമറുദ്ദീൻ ബിജു, തുറവൂർ വിശ്വംഭരൻ, ശശിഭൂഷൺ, അതുപോലെ ജിമ്മി ജോർജ്, അബ്ദുള്ള അബൂബക്കർ. ജിമ്മി ജോർജ് പുരസ്കാരം അബ്ദുള്ള അബൂബക്കർ എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഓക്കെയാണ്. ശരി, അടുത്തത്, ഈ വർഷത്തെ ബുക്കർ പുരസ്കാരം എല്ലാവർക്കും ഓർമ്മയിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കാണ്? സാമന്ത ഹാർവി അല്ലേ? ബുക്കർ പുരസ്കാരം ആർക്കാണ്? ബ്രിട്ടീഷ് സാഹിത്യകാരിയായിട്ടുള്ള സാമന്ത ഹാർവിയുടെ ഓർബിറ്റൽ. കൃതിയും പഠിക്കണം, ഓർബിറ്റൽ ആണ്. ഈ വർഷത്തെ ബുക്കർ സമ്മാനം ബ്രിട്ടീഷ് സാഹിത്യകാരിയായ സാമന്ത ഹാർവിയുടെ ഓർബിറ്റൽ എന്ന നോവലിനാണ്. അടുത്തത്, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുവനന്തപുരം ജില്ലയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത് അല്ലെ? നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. അത്ലറ്റിക്സിനാണെങ്കിൽ മലപ്പുറത്തിനാണ് കിരീടം. അത്ലറ്റിക്സ് ആണെങ്കിൽ മലപ്പുറത്തിനാണ് കിരീടം. മലപ്പുറം കടകശ്ശേരി ഐഡിയൽ EHSS അത്ലറ്റിക്സിലെ ചാമ്പ്യൻ സ്കൂളായി. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ബുക്കർ സമ്മാനം ആർക്കാണ്? സാമന്ത ഹാർവി. കൃതി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ഓർബിറ്റലാണ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് തിരുവനന്തപുരം. അത്ലറ്റിക്സ് ആണെങ്കിൽ മലപ്പുറം. ഓർമ്മയിലുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ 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 ആണ്. ശരി, ഇനി നമ്മൾ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് ആണ് നോക്കുന്നത്. അമേരിക്കയുടെ 47-ാം, ഇതൊക്കെ ഓർമ്മയിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു, എല്ലാം നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നത് 2025 ജനുവരി 20-നാണ്. 78 വയസ്സ് പ്രായമുള്ള ട്രംപ് US president ആകുന്ന പ്രായം കൂടിയ ആളാണ്. US president ആകുന്ന പ്രായം കൂടിയ ആളാണ്. 130 വർഷത്തിന് ശേഷം തുടർച്ചയായി അല്ലാതെ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കമലാ ഹാരിസിനെയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? കമലാ ഹാരിസിനെയാണ് പരാജയപ്പെടുത്തിയത്. JD Vance ആണ് ട്രംപിന്റെ വൈസ് പ്രസിഡന്റ്. ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അമേരിക്കയുടെ 47-ാം പ്രസിഡന്റ് ആരാണ്? Donald Trump. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. ജനുവരി 20-നാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 78 വയസ്സ് പ്രായമുള്ള അദ്ദേഹം US president ആകുന്ന പ്രായം കൂടിയ വ്യക്തിയാണ് എന്നുള്ളതും ഓർത്തിരിക്കുക. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക, പഠിക്കുക. 47-ാമത് പ്രസിഡന്റ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നമുക്ക് ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ മനസ്സിലതുണ്ടാവും. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ എന്താണെങ്കിലും നമ്മൾ കേട്ട് കേട്ട് കേട്ടാണ് കാര്യങ്ങളെല്ലാം പഠിക്കുന്നത് അല്ലേ? അപ്പോൾ 47-ാമത് പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ്, 47-ാമത് അമേരിക്കയുടെ 47-ാമത് പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളത് ഓർത്തിരിക്കുക. 78 വയസ്സ് പ്രായം, ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് ആണെന്നുള്ളതും ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? ഓക്കെയാണ്. അടുത്തത് പ്രതിരോധ സെക്രട്ടറിയായി രാജേഷ് കുമാർ സിംഗ്. പ്രതിരോധ സെക്രട്ടറിയായി രാജേഷ് കുമാർ സിംഗ് ചുമതലയേറ്റു. നമ്മൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്ന് പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജാക്കന്മാരൊക്കെ എപ്പോഴും നല്ല പ്രതിരോധിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളായിരുന്നു അല്ലേ? ഒരു പെട്ടെന്നൊരു യുദ്ധം വന്നാൽ അതൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണെന്നുള്ള രീതിയിലൊക്കെ നമ്മളൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇത് നമുക്ക് ഓർത്തിരിക്കാം, രാജേഷ് രാജാവ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പ്രതിരോധ സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റത് രാജേഷ് കുമാർ സിംഗ്. അപ്പോൾ പ്രതിരോധം രാജാവ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. രാജേഷ് കുമാർ സിംഗ് ആണ് പ്രതിരോധ സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ബാലൻഡിയോർ പുരസ്കാരം 2024 ബാലൻഡിയോർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച പുരുഷ താരം ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ റോഡ്രി, സ്പാനിഷ് താരം അല്ലേ, മാഞ്ചസ്റ്റർ സിറ്റി റോഡ്രിയാണ്. മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ളത് ഓർത്തിരിക്കുക. വനിതാ താരം, പുരുഷ താരം റോഡ്രി, വനിതാ താരമാണെങ്കിലോ എയ്റ്റാന ബോൺമാറ്റി അല്ലെ, എയ്റ്റാന ബോൺമാറ്റി ബാഴ്സലോണ അല്ലേ. അടുത്തത് മികച്ച പരിശീലകനാണെങ്കിൽ കാർലോ ആൻസലോട്ടി, കാർലോ ആൻസലോട്ടിയാണ് മികച്ച പരിശീലകൻ. മികച്ച പരിശീലകൻ കാർലോ. പുരുഷ താരം റോഡ്രിയാണ്, പുരുഷ താരം റോഡ്രി. വനിതാ താരമാണെങ്കിൽ എയ്റ്റാന ബോൺമാറ്റി. പുരുഷ താരം റോഡ്രി, വനിതാ താരമാണെങ്കിൽ ഐറ്റാന ബോൺമാറ്റി എന്നുള്ള ഓർത്തിരിക്കുക. പരിശീലകനാണെങ്കിൽ കാർലോ എന്നുള്ളത് ഓർത്തിരിക്കുക, കാർലോ ആൻസലോട്ടി എന്നുള്ളത് ഓർത്തിരിക്കുക. പരിശീലകയാണെങ്കിലോ എമ്മ ഹെയ്സ് ആണ്, എമ്മയാണ് പരിശീലക. മികച്ച യുവതാരം ചോദിക്കുകയാണെങ്കിൽ ലാമിൻ യമാൽ എന്നുള്ളതും ഓർത്തിരിക്കുക. മികച്ച യുവതാരം ചോദിക്കുകയാണെങ്കിൽ ലാമിൻ യമാൽ എന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പൊ മറക്കരുത്. മികച്ച പുരുഷ താരം റോഡ്രി, വനിതാ താരമാണെങ്കിൽ എയ്റ്റാന ബോൺമാറ്റി, എയ്റ്റാന ബോൺമാറ്റി. മികച്ച പരിശീലകനാണെങ്കിൽ കാർലോ ആൻസലോട്ടി, കാർലോ എന്നുള്ളത് ഓർത്തിരിക്കുക. മികച്ച പരിശീലകയാണെങ്കിൽ എമ്മ, കാർലോ എമ്മ, റോഡ്രി ഐറ്റാന. പരിശീലകനും പരിശീലകയും കാർലോ എമ്മ, മറക്കരുത്. ഇനി യുവതാരമാണെങ്കിൽ യമാൽ അല്ലെ, യുവ യമാൽ, ലാമിൻ യമാൽ, ലാമിൻ യമാൽ എന്നുള്ളത് ഓർത്തിരിക്കുക. മറക്കില്ലല്ലോ, ലാമിൻ യമാൽ, യമാൽ എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ Rodri, Aitana Bonmati, Carlo, Emma, Lamine Yamal, മറക്കരുത്, ഓർത്തിരുന്നോളൂ. ഓക്കെ, ഇനി മികച്ച പുരുഷ ടീം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ റയൽ മാഡ്രിഡ് ആണ്. മികച്ച വനിതാ ടീം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ ബാഴ്സലോണ, അതും കൂടെ ഓർത്തിരിക്കുക. മികച്ച പുരുഷ ടീം റയൽ മാഡ്രിഡ് ആണ്. പുരുഷ ടീം റയൽ മാഡ്രിഡ് ആണ്. വനിതാ ടീമാണെങ്കിൽ ബാഴ്സലോണ. ബാഴ്സലോണ പുരുഷ ടീമാണെങ്കിൽ റയൽ അല്ലെ, പുരുഷ ഒരു വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കാം അല്ലെ നമുക്ക് വേണമെങ്കിൽ. പുരുഷ ടീം റയൽ മാഡ്രിഡ് ആണ്, വനിതാ ടീമാണെങ്കിൽ ബാഴ്സലോണ, ബാഴ്സലോണ എന്നുള്ളതും ഓർത്തിരിക്കുക, മറക്കരുത്. അത്രയും കാര്യങ്ങൾ ബൈഹാർട്ട് ചെയ്ത് വെക്കുക. അടുത്തത് 2020 ക്രിക്കറ്റിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായിട്ട് സഞ്ജു സാംസൺ മാറി. 2020 ക്രിക്കറ്റിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന, 2020 ക്രിക്കറ്റിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമായിട്ട് മലയാളിയായ സഞ്ജു വി സാംസൺ മാറി എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി സയൻസ് ആൻഡ് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഭൂമിയേക്കാൾ 5 ഇരട്ടി വലുപ്പവും ഭാരവുമുള്ള ഗ്രഹം കണ്ടെത്തി എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? പേരോർക്കുന്നുണ്ടോ? എന്തായിരുന്നു പേര്?
ഓർക്കുന്നുണ്ടോ? ടോയ് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തിരിക്കാൻ പറഞ്ഞില്ലേ? ഓർമ്മയിലുണ്ടോ? ഓർമ്മയിലുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് നോക്കാം. സൗരയൂഥത്തിന് പുറത്ത് ഭൂമിയേക്കാൾ 5 ഇരട്ടി വലുപ്പവും 60 ഇരട്ടി ഭാരവുമുള്ള ഗ്രഹം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ. അതിന്റെ പേരെന്താണ്? TOI 6651b. TOI 6651b. TOI 6651b എന്നാണ് ഈ ഗ്രഹത്തിന്റെ പേര്. കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏകലവ്യ, കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏകലവ്യ എന്ന് പേരിട്ട ഡ്രോൺ വികസിപ്പിച്ച കേരള ഡിജിറ്റൽ സർവകലാശാല. കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഡ്രോൺ പേരെന്താണ്? ഏകലവ്യ. കുഴിബോംബ് കണ്ടുപിടിക്കാനുള്ള ഡ്രോൺ പേരെന്താണ്? ഏകലവ്യ. ആ ഒരു ഡ്രോൺ വികസിപ്പിച്ച കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് കേട്ടോ. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് അത് വികസിപ്പിച്ചത്. കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഏകലവ്യ എന്ന് പേരിട്ട ഡ്രോൺ വികസിപ്പിച്ചത് കേരള ഡിജിറ്റൽ സർവകലാശാല എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തെന്താണ്? ചൈനീസ് കമ്പനിയായ റോബോട്ട് ഇറ പുറത്തിറക്കിയ സ്റ്റാർ വൺ എന്നു പേരുള്ള ഹ്യൂമനോയിഡ് റോബോട്ട് ലോകത്തിലെ ഏറ്റവും വേഗമുള്ള റോബോട്ട് എന്ന ഖ്യാതി സ്വന്തമാക്കി. ചൈനീസ് കമ്പനിയായ റോബോട്ട് ഇറ പുറത്തിറക്കിയ സ്റ്റാർ വൺ എന്നു പേരുള്ള ഹ്യൂമനോയിഡ് റോബോട്ട് ഏറ്റവും വേഗമുള്ള റോബോട്ട്, ഏറ്റവും വേഗമുള്ള റോബോട്ട് സ്റ്റാർ വൺ വേഗമുള്ള റോബോട്ട് എന്നുള്ള അറിഞ്ഞിരിക്കുക കേട്ടോ. സ്റ്റാർ വൺ എന്ന പേരുള്ള ഹ്യൂമനോയിഡ് റോബോട്ടാണ് ലോകത്തിലെ ഏറ്റവും വേഗമുള്ള റോബോട്ട് എന്ന ഖ്യാതി സ്വന്തമാക്കിയത്. അടുത്തത് സൂര്യനിൽ ജൂലൈ 16-ന് സംഭവിച്ച കൊറോണൽ മാസ് ഇഞ്ചക്ഷന്റെ അല്ലെങ്കിൽ കൊറോണൽ മാസ് ഇജക്ഷന്റെ അല്ലെങ്കിൽ പ്ലാസ്മയുടെ പുറന്തള്ളൽ അതിന്റെ പ്രഭവ സമയം കണക്കാക്കിയ ആദിത്യ L1 പേടകത്തിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ്. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, സൂര്യനിൽ ജൂലൈ 16-ന് സംഭവിച്ച കൊറോണൽ മാസ് ഇജക്ഷന്റെ പ്രഭവ സമയം കണക്കാക്കി ആദിത്യ L1. ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ സൗരയൂഥത്തിന് പുറത്ത് ഭൂമിയേക്കാൾ 5 ഇരട്ടി വലുപ്പവും 60 ഇരട്ടി ഭാരവുമുള്ള ഗ്രഹം കണ്ടെത്തിയതിന്റെ പേരെന്താണ്? TOI 6651b എന്നുള്ളത് ഓർത്തിരിക്കുക. അതുപോലെ കേരള ഡിജിറ്റൽ സർവകലാശാല കുഴിബോംബ് കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഒരു ഡ്രോൺ കണ്ടുപിടിച്ചു. അതിന്റെ പേരെന്താണ്? എന്താണ് പേര്? ഏകലവ്യ അല്ലെ? ഏകലവ്യ, ഏകലവ്യ എന്നുള്ളത് ഓർത്തിരിക്കുക. സ്റ്റാർ വൺ വേഗമുള്ള റോബോട്ട്, സ്റ്റാർ വൺ വേഗമുള്ള റോബോട്ട്. അതുപോലെ തന്നെ സൂര്യനിൽ ജൂലൈ 16-ന് സംഭവിച്ച കൊറോണൽ മാസ് ഇജക്ഷന്റെ പ്രഭവ സമയം കണക്കാക്കി ആദിത്യ L1 എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ആദിത്യ L1-ലെ പേടകത്തിലെ വിസിബിൾ എമിഷൻ ലൈൻ കൊറോണോഗ്രാഫ് അത് കണ്ടെത്തി എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി ഇതിലൊന്നും പെടാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് ഒന്ന് നോക്കാം. പൊതുനന്മയ്ക്കായി ഏത് സ്വകാര്യ സ്വത്തും സർക്കാരിന് ഏറ്റെടുത്ത് വിതരണം ചെയ്യാനാവില്ലെന്ന് സുപ്രധാന വിധി പുറപ്പെടുവിച്ച സുപ്രീം കോടതി. പൊതുനന്മയ്ക്കായി ഏത് സ്വകാര്യ സ്വത്തും സർക്കാരിന് ഏറ്റെടുത്ത് വിതരണം ചെയ്യാനാവില്ലെന്ന സുപ്രധാന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. അറിഞ്ഞിരിക്കുക. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും കേരള ഹൈക്കോടതി, നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ഇതൊക്കെ.
കേരള ഹൈക്കോടതി. മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും, മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശത്തിന്റെ ഭാഗമാണെന്നും അത് നിയന്ത്രിക്കാനാകില്ലെന്നും പറഞ്ഞത് കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഓക്കെ, അതുപോലെ 29ാം UN കാലാവസ്ഥ ഉച്ചകോടി അസർബൈജാനിലെ ബാക്കുവിലാണ് വേദി. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. COP അല്ലേ, COP29 Baku Azerbaijan എന്നുള്ളത് ഓർത്തിരിക്കുക. COP29 എവിടെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസർബൈജാനിലെ ബാക്കു എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് ഈ വർഷത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്കായിട്ട് മാറിയത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ഈ വർഷത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്, ഈ വർഷത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബാങ്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് തായ്ലൻഡ് വിദേശകാര്യമന്ത്രി മാരിസ് സംഗിയ പോങ്സ് ഔദ്യോഗിക സന്ദർശനത്തിനായിട്ട് ഇന്ത്യയിൽ എത്തിയിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിരിക്കുക. തായ്ലൻഡ് വിദേശകാര്യമന്ത്രി മാരിസ് സംഗിയാംപോക്സ് ഔദ്യോഗിക സന്ദർശനത്തിനായിട്ട് ഇന്ത്യയിലെത്തി. അപ്പൊ പേര് തരും മാരിസ്. മാരിസ് എവിടുത്തെ വിദേശകാര്യമന്ത്രിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ തായ്ലൻഡ് എന്നുള്ളത് ഓർത്തിരിക്കണം. മാരിസ് തായ്ലൻഡ് വിദേശകാര്യമന്ത്രി അല്ലെ, മാരിസ് തായ്ലൻഡ് വിദേശകാര്യമന്ത്രിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് വിയോഗങ്ങളാണ്. സാരംഗി ഇതിഹാസം പണ്ഡിറ്റ് രാം നാരായൺ, ഇൻസ്ട്രുമെന്റ് ഓർത്തിരിക്കുക, പണ്ഡിറ്റ് റാം നാരായൺ അന്തരിച്ചു. അടുത്തത് സാഹിത്യ നിരൂപകൻ മാമ്പുഴ കുമാരൻ, സാഹിത്യ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് മാമ്പുഴ കുമാരൻ. സാരംഗി ഇതിഹാസമാണ് പണ്ഡിറ്റ് രാംനാരായൺ, പ്രത്യേകം ഓർത്തു വെച്ചിരിക്കുക, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളതാണ്. സാരംഗി ഇതിഹാസം പണ്ഡിറ്റ് രാംനാരായൺ അന്തരിച്ചു. സാഹിത്യ നിരൂപകൻ പ്രൊഫസർ മാമ്പുഴ കുമാരൻ അന്തരിച്ചു. അടുത്തത് പ്രമുഖ സിനിമ നാടക നടൻ ചെറുവത്തൂർ TP Kunhikannan, cinema നാടക നടനാണ് കേട്ടോ. സിനിമ നാടക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കുഞ്ഞിക്കണ്ണൻ, ഓർത്തിരിക്കുക. ഏത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. TP Kunhikannan, TP Kunhikannan cinema നാടക മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അടുത്തത് വിവിധ ഭാഷകളിൽ നിന്ന് 107 കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രമുഖ വിവർത്തകൻ MP Sadasivan, MP Sadasivan അന്തരിച്ചു. വിവിധ ഭാഷകളിൽ നിന്ന് 107 കൃതികൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രമുഖ വിവർത്തകൻ MP Sadasivan അന്തരിച്ചു. അടുത്തത് പ്രശസ്ത തമിഴ്, ഹിന്ദി, തെലുഗു സിനിമാ നടൻ ഡൽഹി ഗണേഷ്, ഡൽഹി ഗണേഷ് അന്തരിച്ചു. മലയാളത്തിൽ 10 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ മുൻ ഫിഷറീസ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി MT Padma, MT Padma കേരളത്തിന്റെ മുൻ ഫിഷറീസ് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രിയാണ് MT Padma അന്തരിച്ചു. അതുപോലെ ആദ്യമായി ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയ കിക്കി ഹക്കൻസൺ, ലാസ്റ്റ് പോയിന്റ് കാണുന്നുണ്ടോ? കിക്കി എന്നാണ് പേര്, കിക്കി, കിക്കി ഹക്കൻസൺ, കിക്കി ഹക്കൻസൺ. അപ്പോൾ അതാണ് കേട്ടോ ലാസ്റ്റ് പോയിന്റ്. ആദ്യമായി ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയ കിക്കി ഹക്കൻസൺ അന്തരിച്ചു. അപ്പോൾ അതും അറിഞ്ഞിരിക്കുക. അപ്പോൾ പണ്ഡിറ്റ് രാംനാരായൺ സാരംഗിയുമായി ബന്ധപ്പെട്ട വ്യക്തി, മാമ്പുഴ കുമാരൻ സാഹിത്യ നിരൂപകനാണ്, കുഞ്ഞിക്കണ്ണൻ സിനിമാ നാടക മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, MP Sadasivan സാഹിത്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്, ഡൽഹി ഗണേഷ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്, MT Padma രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ആദ്യമായി ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയ വ്യക്തി കിക്കി ഹക്കൻസൺ. വായിക്കാൻ കിട്ടുന്നുണ്ട് കിക്കി എന്നാണ് കേട്ടോ. കിക്കി ഹക്കൻസൺ അന്തരിച്ചു എന്നുള്ളത് ഓർത്തിരിക്കുക. ഇപ്പോൾ ഓക്കെയാണല്ലോ. പേര് ഓർത്തിരിക്കുക. കിക്കി ഹക്കൻസൺ ആദ്യമായി ലോകസുന്ദരി പട്ടം സ്വന്തമാക്കിയ വ്യക്തിയാണ്. അപ്പൊ പേരൊന്ന് ഓർത്തു വെച്ചിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്തത് സ്വകാര്യത മൗലിക അവകാശമാക്കാൻ പോരാടിയ കർണാടക ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് KS Puttaswamy അന്തരിച്ചു. അതുപോലെ US pop സംഗീത ലോകത്ത് 7.5 പതിറ്റാണ്ടിലേറെ നിറഞ്ഞു നിന്ന ക്വിൻസി ജോൺസ് അന്തരിച്ചു. 28 ഗ്രാമി പുരസ്കാരം. സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ക്വിൻസി ജോൺസ് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. 28 ഗ്രാമി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫാസ്റ്റായിട്ട് നമ്മൾ നവംബർ പാർട്ട് 1 നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ട് 2 കൂടെ നമ്മളിപ്പോൾ ചെയ്തു. ഇനി നവംബർ ഫുള്ള് നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ജനുവരി മുതൽ നവംബർ വരെയുള്ള ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് കൊണ്ട് നമ്മളൊരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട 100 കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ മറ്റൊരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് കാണുക കേട്ടോ. നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ അതെല്ലാം പഠിക്കും. അപ്പോൾ അത് നമ്മുടെ ബ്രെയിൻ അങ്ങനെയാണ്. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നമുക്കറിയാലോ, നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഓർമ്മയിലുണ്ടാവും. ഒന്നോ രണ്ടോ തവണ വായിച്ചു വിടുന്ന കാര്യങ്ങൾ ഓർമ്മയിലുണ്ടാവില്ല. അതുപോലെ ക്ലാസ്സുകളാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കാണുക, റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, പഠിക്കുക, മാക്സിമം റിവിഷൻ ചെയ്യുക. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. കൂട്ടത്തിൽ തന്നെ നമ്മുടെ അഡ്ഡ മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് കറണ്ട് അഫയേഴ്സ് വായിക്കാം. അതിനുവേണ്ടി ആപ്പ് എടുക്കുന്നു, ഹോം എടുക്കുന്നു, കറണ്ട് അഫയേഴ്സ് എടുക്കുന്നു, കറണ്ട് അഫയേഴ്സ് ഇൻ ഷോർട്ട് എടുക്കുന്നു. അതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് കറണ്ട് അഫയേഴ്സ് വായിക്കാവുന്നതാണ്. നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ കൊടുക്കുക, സ്റ്റേറ്റ് എക്സാംസ് കൊടുക്കുക, കേരള കൊടുക്കുക, ലോഗിൻ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. adda247 Malayalam first കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം. kerala PSC bank അങ്ങനെ ഒരുപാട് ഉണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് പഠിക്കാം. കേരള മെഗാ പാക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സാംസിന് ഒന്നിച്ച് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ്. ഒരൊറ്റ പാക്കിൽ ഇത്രയധികം കോഴ്സുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ ബൈ now കൊടുക്കുക. ഓൾറെഡി ഉള്ള കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തിട്ട് പകരം Y670 എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. താല്പര്യമുള്ള ആളുകൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.